ആ
അയ്യോ, കൊന്നപ്പൂ പറിക്കാൻ പോവാണോ?
പിന്നെ നാളെ വിഷുവല്ലേ, കണി വെക്കണ്ടേ? എവിടെയാ ബിന്ദു വന്ന് നിൽക്കുന്നേ?
ഞാൻ അപ്പുറത്തുണ്ട്, വാ.
ചെറിയ കൊന്നയുണ്ടോ അവിടെ?
ഒന്ന് ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കണ കാണാം.
ഇത് എങ്ങനെ പറിക്കുക നമ്മള്? ഇതിങ്ങോട്ട് ചായ്ക്കാം നമ്മൾ.
ആദ്യം പറിക്കണ്ടേ താഴത്തെ?
കേറിക്ക്.
മോളിൽ പിടിക്കും, അറ്റത്ത് പിടിക്കും. താത്ത ഇട്ട് തരാം.
പതിയെ പറിക്കണേ, പൂ പൊഴിയല്ലോ.
എന്നാ, എന്നാ, എന്നാ. ഇവിടെ പിടിച്ചോണേ.
ശരി, ചായക്ക് അടന്ന് പോകാൻ, അടന്ന് പോകാൻ പതുക്കെ.
അത് സാരമില്ല.
ചിന്നു ഇത് പിടിച്ചു കഴിഞ്ഞു, ഞാൻ വലിച്ചെടുക്കാം.
ഞാൻ ചായക്ക് പിടിക്കാം, പതുക്കെ.
അത് അടത്തിയെടുക്കാം, പിടിച്ചോണേ.
അയ്യോ, ഇതേല് പൂവായിട്ട് എന്നെ കൂടെ പറിപ്പിക്കൂ.
പറിക്കൂ പറിക്കൂ.
വണ്ടി വരുന്നുണ്ടേ, പിടിക്കുവോ? പിടിക്കാം. ദേ, വണ്ടി പറയും.
ആ, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഏ, നോക്കി വിടും, അവിടെ ഇവിടെ ദേഹത്ത് കൊള്ളാം. കിട്ടുന്നുണ്ടോ?
എന്നാ.
പിന്നെ കിട്ടുന്നൊക്കെ ഉണ്ട്. ദേ, ഇത് എൻ്റെ തലയുടെ മുകളിൽ ഇതുണ്ട്, ഇത് പറിച്ച് വെക്കുന്നു.
ഈ പെണ്ണുങ്ങളെയൊന്നും ഒരിടത്ത് കയറ്റാൻ കൊള്ളത്തില്ല.
ഇനിയുണ്ട് രണ്ട് മുട്ടൊക്കെ കൂട്ടി പഠിക്കുക, പറിക്കുന്നേ.
പറിക്ക്. പറിക്കുവല്ലേ?
അല്ല, ഈ കൊച്ചുമോളോടാ ഞാൻ പറഞ്ഞു.
അയ്യോ അയ്യോ, പത് എന്നാന്നോ ഇത് അങ്ങനെയല്ല, ഇത് പൂ അടന്നു പോകുന്നുണ്ട്.
നീരുണ്ടെങ്കിൽ
പതുക്കെ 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 പിടി.
അതിൻ്റെ അതിൻ്റെ മൂത്ത തലയാ മുട്ടൊക്കെ
വണ്ടി ഇവിടെ നിർത്തിക്കാടെ, ഞങ്ങൾ ഈ പൂന്ന് പറിക്കട്ടെ.
മതിയല്ലോ, മതി.
ആ മതിയല്ലേ ചേച്ചി?
എന്നാ എന്നാ അല്ല, നിക്ക് നിക്കേ.
കിട്ടിയ അവസരത്തിൽ കിട്ടിയ അവസരത്തിന് കേറാവോ നോക്കുവേ.
അല്ല അല്ല, ദേ ഇത് ഇത് നമുക്ക് ആ
അന്നേരാ അന്നേരാ വലത്തോട്ട് തിരിഞ്ഞത്.
വേറെ കമ്പുണ്ടല്ലോ, അത് അയക്കാമല്ലോ, അത് വിട്.
ഇപ്പൊ പണിയെടുക്കാം. ദേ രമ്യ, ദേ ഇതില്ലേ, ആ ചില്ലിപ്പൊട്ടത്തിന് എടുത്ത് പൂ പറിക്കാം.
ആ എടുക്കാന്നേ.
ഞാൻ
ആ വേണ്ട വേണ്ട വേണ്ട.
നീ അത് കിട്ടട്ടെ.
കിട്ടിക്കൊണ്ടിരിക്കുവാ, കിട്ടുന്നില്ലല്ലോ.
ഉണ്ടോ?
ആ കാണാം.
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
എന്നാ മൊത്തം ഓടിക്കത്.
ഇവരെന്നെ എടുക്കാൻ പോവാ, എന്റെ കൈ ഫോണാ.
ആ
ചായച്ച ഒടിയും.
കയറിക്കോ വിജി, കയറിക്കോ.
ഒടിക്കുവാണോ?
എന്റെ മോനെ, ഈ പൊക്കം ഇല്ലാത്തൊക്കെ എവിടെ പോവാ?
മതിയെന്ന്, എത്ര മതിയെന്ന് അവിടെ പറിക്കുന്നുണ്ട്.
ഞാൻ നോക്കട്ടെ. വിജി ഓടിക്കോ വിജി.
ഒടിയത്തില്ല.
ഓടിയതില്ലേ? ആ പോട്ടെ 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 പോട്ടെ, അത്രേ ഉള്ളു.
ആ ഓട്ടോ ഓട്ടോ ഓട്ടോ. ഇപ്പൊ റെഡിയായി.
ആ പോവാതെ പിടിക്ക്.
എനിക്കറിയാം കമ്പ്, പച്ചക്കമ്പ് ഒടിക്കാനൊക്കെ.
ആ ഇനി അത് മതി മതി.
അത് കിളുത്ത് കയറിക്കോളും, കുഴപ്പമില്ല.
അതന്നെ കമ്പൊടിച്ച്.
മരം വെട്ടണോ?
കണ്ടോ, എങ്ങനെയുണ്ട്? പൂവായില്ലേ? ഒറ്റെണ്ണം പൂ അടിച്ചോണ്ട് പോലെ അല്ലേ?
പതുക്കെ പതുക്കെ പതുക്കെ. ഒറ്റ ഒരെണ്ണം കൊണ്ടുപോയാ
ഞാൻ ഞാനല്ലാതെ ഇവിടെ ഒറ്റെണ്ണം പൂ കൊണ്ട് വെക്കല്ലേ. ഏ ഇപ്പൊ പോണ്ട, ഇവിടെ നിൽക്ക്.
ഓ അങ്ങനെ പോകുന്നില്ല.
എനിക്ക് വേണ്ട.
പൊഴിഞ്ഞു പോവാണേ, പൊഴിഞ്ഞു പോവാണേ.
അതെ അതെ അതെ.
ദേ ഇനി പൈസ. എങ്ങനെയുണ്ട് കൊന്നപ്പൂ പറിച്ചിട്ട്? എങ്ങനെയുണ്ട്?
ഒരു നല്ല പറി.
ഏ
പ്രിയപ്പെട്ടവരെ, നമുക്കേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുക്കണി ഒരുക്കിയാലോ? എല്ലാവരും റെഡിയല്ലേ?
നമുക്ക് എല്ലാവർക്കും കൂടെ വിഷുക്കണി എടുക്കാം അല്ലേ?
റെഡിയാ. ഞങ്ങളെല്ലാവരും റെഡിയാ.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ അഡ്വാൻസ് Happy vishu.
Happy Vishu.
ആ കത്തിക്ക്, വിളക്ക് കത്തിക്ക്.
എന്നാ പറ്റി? എവിടെ പോകുന്നു?
കടയിൽ നിന്ന് വിളിക്കുക, കൊച്ചു കടയിൽ നിന്ന് വിളിക്കുക കുഞ്ഞിനെ.
ഇന്ന് ബിന്ദു ചേച്ചിയെ വീട്ടിൽ കയറ്റുവാ.
അതെ, അത് പണിക്കാർക്കാ.
കമലാനേത്രന്റെ നിറമേഴും മഞ്ഞത്തുകൾ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ
ഒന്നേ ഉള്ളോ?
കൃഷ്ണ മുകുന്ദ
അപ്പൊ നമുക്ക് കണി വെക്കാം.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ
നാരായണ ഹരി.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ
ഗോവിന്ദ നാരായണ ഹരി. അച്യുതാനന്ദ ഗോവിന്ദ മാധവ. നേരം കമലനേത്രന്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാർത്തി
കനകകിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാതൻ
കാന്തൻ വസുദേവാത്മജൻ
പുലർക്കാലേ
പാടി കുഴലൂതി
നിന്നു ചിലമ്പുങ്കാഞ്ചൻ ചിലമ്പിട്ടോടി വാ കണി കാണാൻ. കണി കാണാൻ കനകാപിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാതൻ വസുദേവാ.
ചക്ക എന്തിയമ്മേ?
ചക്ക ചക്ക ചക്ക.
ചക്ക ആരും എടുത്തോണ്ട്
ചക്ക തന്നേടാ.
കൊച്ചുകളെ വേണേ കൊടുത്തിട്ട് ദക്ഷിണ വയ്ക്കാം. കാലത്തൊട്ട്.
അതെ, കാലത്തൊട്ട്.
കാലത്തൊട്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ വേണമെന്നാ പറയുന്നത്.
അല്ല, കൊച്ചുങ്ങൾക്ക് കൊതിയുണ്ടെങ്കിലേ. ഇത് നമ്മൾ പറയാഞ്ഞിട്ടാ ചെയ്യാത്തെങ്കിലേ.
അതെ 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 അതെ. ഇങ്ങനെ ഇതേ വെള്ളരിക്ക മസ്റ്റ്, കണി വെള്ളരി.
പൊന്നമ്മ ചേച്ചിയുടെ വായിലോട്ട് നോങ്ങി.
കണിയാപ്പിള്.
ആപ്പിള് ഇതാണ്ടേ.
ഭഗവാൻ കൊടുത്താ ഭഗവാനും കൂടെ വേറെ ഉളകത്തേ ഉള്ളൂ.
രണ്ട് ചക്ക.
എല്ലാം തീർന്നു കഴിഞ്ഞാ ഇനി ഏതാ വെക്കാനുള്ളത്?
ഇല്ല, പൂ വേണം, പൂ വേണം. കൊന്നപ്പൂ, കൊന്നപ്പൂ.
ഒന്നോ രണ്ടോ സാധനം കൊടുക്കും.
എടുത്തോ.
നീട്ടം വാങ്ങിക്കാം അമ്മയുടെ കയ്യിൽ നിന്ന്.
എല്ലാരും റെഡിയായി നിൽക്കും. അമ്മ കൊടുത്തോ അമ്മ കൈ നീട്ടാം.
ആർക്കമ്മ കൊടുക്കുന്നേ ആദ്യം? മോക്കോ? അത് പറ്റത്തില്ല.
ആ ഇഷ്ടപുത്രിയെ വിളിച്ചു.
ആ, അങ്ങനെ ഇരിക്കും. ആ.
അയ്യോടാ.
ഒന്ന് ചെരിഞ്ഞ്
എന്റെ കാലേലൊന്നും
കൊച്ചും പേഴ്സ് എവിടെ ആയിരിക്കുന്നു?
ഇപ്പൊ ഇരുപത് രൂപയായേ? ഇപ്പൊ ഇരുപത് രൂപയായി.
ഇവിടെ കാണിച്ചിട്ട്
ഇനി അവിടെ ഇരുന്നോ, അങ്ങ് അവിടെ ഇരുന്നോ. ഉം. ഇനി കൊച്ചോളിയല്ലേ, കൊച്ചോള് നേരായി നോക്കിയിരിക്കുക.
ഒരു രൂപയല്ലേ ഉള്ളൂ.
ഒരു രൂപ ഉള്ളു, ഒരു രൂപ ഉള്ളു.
അയ്യോ വേണ്ട, തൊട്ട് വന്നില്ല.
ആ, അമ്മയുടെ കാലയിലൊന്നും പിടിച്ച് വലിച്ചേക്കില്ലേ.
നേരത്തെ ഇതുപോലെ ഇരിക്കണം.
ചെളി മുഴുവൻ കൊണ്ടോളാം തോന്നുന്നു.
തൊട്ട് വന്നിക്കണ്ട.
Happy Vishu.
നിന്റെ ഫോട്ടോ കിട്ടി. ഞാൻ അവിടെ വർത്താനം പറഞ്ഞു. നീ കൊടുത്തായിരുന്നോ?
Happy Vishu. ഇത് കൊടുക്കൂലേ? ഞാൻ കൊടുക്കൂലേ? നിങ്ങളൊക്കെ കൊടുക്കും.
തൊട്ട് വന്നിച്ചേക്കല്ലേ.
അതിനാ അമ്മ അമ്മയ്ക്ക് തൊട്ട് വന്നില്ല. അമ്മ അടുത്ത വർഷം ഇതുപോലെ ആരോഗ്യത്തോടെ
ആ തരാം.
തൊട്ടൊന്നും വന്നിക്കണ്ട.
എന്നോട് തൊട്ട് വന്നിട്ടുണ്ടെന്ന് പറയാൻ ഞാനൊന്നും ചെയ്തില്ല. പൈസ മേടിച്ചത് മാത്രം. അല്ല, അമ്മ സമ്മതിക്കുന്നില്ല, വേണ്ട.
പത്ത് രൂപ മാറി ഏഴ് രൂപ ഉണ്ടായിരുന്നു.
മീന ഓടുവാ. കണക്ക് പറഞ്ഞ് കൈനീട്ടം വാങ്ങിക്കുന്നതാണ്. മുട്ടി നിൽക്കുന്നത് പറ. എന്നാ പറ.
അഞ്ചു രൂപ മാറ്റിയിട്ട് ഇരുപത് രൂപ പോയി.
ഇരുപത് രൂപ കോയിൻ ഇറക്കിയില്ലെന്ന് തോന്നുന്നു.
ഇറങ്ങി ഇറങ്ങി
കഴിച്ച് വീട് എന്നെ പള്ളിയിലൊക്കെ പോകണ്ടേ?
ഞങ്ങൾക്ക് പത്ത് വേണ്ട.
വേണ്ടേ?
വേണ്ട. ഇതാരാ തുട്ടെല്ലാം കൊണ്ടത്?
ആരാ നേർക്കറിയാം. ധന്യല്ലേ ഇവിടെ എടുത്ത് വെച്ചേ, ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ബിന്ദുവിന് നരനഷ്ടവും മാനഹാനി.
രണ്ടുപേർക്കല്ല, ഇനി ആരും ഇല്ല, എല്ലാവർക്കും കൊടുത്തു.
അടുത്ത പ്രാവശ്യം
അടുത്ത പ്രാവശ്യം ഇത് അമ്പത് രൂപ വീതം.
അമ്പത് രൂപ വീതം. ഉം. എല്ലാവർക്കും ദേ അടുത്ത പ്രാവശ്യം എല്ലാവർക്കും അമ്പത് രൂപ കൊടുക്കുകയും ചെയ്യും, ലാഭത്തെ കുറയ്ക്കുകയും ചെയ്യുന്നതായിരിക്കും.
ബിന്ദുവിന്റെ കയ്യിൽ നിന്ന്, ബിന്ദുവിന്റെ കയ്യിൽ നിന്ന്.
അടുത്ത മാസത്തെ മാസം
ഞാനത് തിരിച്ചു കൊടുത്തു.
അത് ഞാൻ പറയാൻ വരാം, മാസമല്ലേ.
നമുക്ക് മാസം ഒരു പത്തല്ലേ?
എല്ലാരും ഫൈൻ കൂട്ടി അടക്കുക.
അടുത്ത മാസം ഇരുപതാ മാസം ബിന്ദുവിന്റെ നൂറ്റി മുപ്പത്
ഞാൻ തിരിച്ചു കൊടുത്തു.
എ, തലേദിവസം മാനഹാനി.
അല്ല.
അത് അഡ്ജസ്റ്റ് ചെയ്യും ഞങ്ങള്.
അത് ഞാൻ ഒപ്പിക്കും.
ഞങ്ങളത് എവിടെയാലും തിരികെ കയറ്റും.
എവിടെയാലും ഞങ്ങൾ ഒപ്പിക്കും.
ഒപ്പിക്കും, ഒപ്പിക്കും.
നിങ്ങളമാർക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന്.